എന്റെ ദൈവമേ, ഇതെന്നാ ഈ കാണിക്കുന്നേ? ആ പാവയെ കൊളവാക്കിയല്ലോ. ദൈവമേ, ഇത് കണ്ടോ? പാവയുടെ കോലം കണ്ടോ? അതിന്റെ മുഖം കാണത്ത് പോലും ഇല്ല. പെണ്ണെ, ഇതെന്നാ കാണിച്ചേ? ഒന്ന് നോക്കി. എന്റെ ദൈവം തമ്പുരാനേ, കുരുത്തക്കേട് Unlimited. മാളുവേ, മാളു.
എന്തോ?
ഏ, എന്റെ ദൈവമേ,
കൂട്ടുകാരെ, ഇതിന്റെ പൂതം വരയ്ക്കണം.
ഇതെന്നീ കാണിച്ചു പാവേനെ?
നല്ല കൈ ആക്കിയിലാക്കാൻ.
കരിയാക്കിയതാണോ? ശോ, ഇനി ആ പാവേനെ എന്തിനു കൊള്ളാം? അതിന്റെ മുഖം കാണത്ത് പോലും ഇല്ല.
മുഖം കാണാമല്ലോ.
എവിടെ?
ഇത് കാണാം.
ഒന്ന് കാണിച്ചേ മുഖം. നിങ്ങൾ പറയൂ, ഈ പാവയുടെ മുഖം ശരിക്കും കാണാൻ പറ്റുമോന്ന്?
ഇല്ല.
മാളുവിന്റെ കൈ ഒന്ന് കാണിച്ചേ, കൈ രണ്ടും കണ്ടാ? എന്റെ ദൈവമേ, ഈ കൊച്ചിന്റെ ഒരു കാര്യം.